കരുവന്നൂരിൽ ഇ.ഡിക്ക് തിരിച്ചടി. ബാങ്കിൽ നിന്ന് പിടിച്ചെടുത്ത രേഖകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ ഹൈക്കോടതി ഉത്തരവ്. കൊച്ചിയിലെ PMLA കോടതിയിലുള്ള രേഖകളാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറേണ്ടത്. ബിനിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ബിനിൽ, സർക്കാർ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ ആരോപണമായിരുന്നു ഇത്. അതായത് രേഖകളടക്കം ആധാരങ്ങളടക്കം ED പിടിച്ചെടുത്തു കൊണ്ടുപോയി, അത് ചോദിച്ചെത്തുന്നവർക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല, അത് ബാങ്കിന് വലിയ ചീത്തപ്പേരുണ്ടാക്കുന്നു എന്നുള്ളതാണ് സർക്കാർ മുന്നോട്ട് വെച്ച ആരോപണം. അതിനനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാവുകയാണോ?
മാധു, ക്രൈംബ്രാഞ്ചിന് അനുകൂലമായ ഒരു തീരുമാനം ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നു. കരുവന്നൂർ ബാങ്കിൽ നിന്ന് നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തി പിടിച്ചെടുത്ത രേഖകൾ, ആ രേഖകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. കാരണം ഈ രേഖകളില്ലാതെ കേസിന്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നതായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ പ്രധാനപ്പെട്ട ആരോപണം. അതൊരു രാഷ്ട്രീയ വിഷയമാക്കി സർക്കാരും മന്ത്രിമാരുമടക്കം പുറത്തു പറയുകയുമൊക്കെ തന്നെ ചെയ്തിട്ടുള്ള വിഷയമാണ്. ED ഈ രേഖകൾ ക്രൈംബ്രാഞ്ചിന് നൽകാൻ കഴിയില്ല എന്ന നിലപാടാണ് വിചാരണ കോടതിയായ PMLA കോടതിയിൽ എടുത്തത്. അവിടെ ആ ഹർജി തള്ളി. പിന്നീടാണ് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയിലേക്ക് എത്തിയത്. കാരണം ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്നത് ക്രൈംബ്രാഞ്ചിന്റെ കേസ് തന്നെയാണ്. അതിന്റെ ചുവട് പിടിച്ചാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ ക്രൈംബ്രാഞ്ചിന്റെ ചീറ്റിംഗ് കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോയില്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസും നിലനിൽക്കാത്ത അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് കോടതി ഇതിൽ ഇടപെടുകയും അടിയന്തരമായി ഈ രേഖകൾ കൈമാറാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്. രേഖകൾ പരിശോധനകൾക്ക് ശേഷം തിരികെ ആ വിചാരണ കോടതിയിൽ, അതായത് EDയുടെ PMLA കോടതിയിൽ തന്നെ മടക്കി നൽകണമെന്നൊരു നിർദ്ദേശത്തോടു കൂടി തന്നെയാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്.
അതായത് ഈ ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ മാത്രമാണ്.
ഈ കേസിന്റെ അന്വേഷണത്തിന് ആവശ്യമായിട്ടുള്ള മുഴുവൻ രേഖകളും, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡിയിലെടുത്ത് കൊച്ചിയിലെ PMLA കോടതിയിൽ ഹാജരാക്കിയ രേഖകളെല്ലാം തന്നെ ക്രൈംബ്രാഞ്ചിന് കൈമാറേണ്ടി വരും. ക്രൈംബ്രാഞ്ച് അത് അന്വേഷണത്തിന്റെ ഭാഗമായി അവർക്ക് ശാസ്ത്രീയ പരിശോധന അടക്കം നടത്തേണ്ടതുണ്ട് എന്നതാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ആ ശാസ്ത്രീയ പരിശോധനകൾ നടത്തുകയും ആ രേഖകൾ വെച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്താൻ കഴിയും. അതിനുശേഷം ആ രേഖകൾ തിരികെ കോടതിയിൽ കൈമാറുകയും വേണം. പക്ഷേ നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്തിരുന്ന നിലപാടെന്നത് ഈ രേഖകളൊന്നും തന്നെ ക്രൈംബ്രാഞ്ചിന് നൽകാൻ കഴിയില്ല എന്നതായിരുന്നു.
ബിനു, ഞാൻ വ്യക്തമായി ചോദിക്കുന്നത് എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ചില ആധാരങ്ങളടക്കം ED പിടിച്ചെടുത്തിട്ടുണ്ട്.
അതിന് ഒരു തിരിച്ചടി ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നു.
അതായത് ഒരു സ്ഥലത്തിന്റെ മൂല്യത്തിന് അപ്പുറത്തേക്കുള്ള ലോൺ നൽകിയതുമായി ബന്ധപ്പെട്ട പരിശോധന നടത്താൻ ആ സ്ഥലത്തിന്റെ അവിടെ ഈട് വെച്ചിട്ടുള്ള ആധാരങ്ങളടക്കം ED പിടിച്ചെടുത്തിട്ടുണ്ട് എന്നൊക്കെ പല ഘട്ടങ്ങളിൽ ഈ ബാങ്കുമായി ബന്ധപ്പെട്ടവർ, അതിന്റെ ഭരണസമിതിയിൽ ഉണ്ടായിരുന്നവർ ഒക്കെ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. അത്തരം രേഖകൾ കൂടി ഉൾപ്പെടുന്നുണ്ടോ?
ആ രേഖകൾ എന്ന് പറയുമ്പോൾ ആധാരങ്ങളുണ്ട്, മറ്റ് സാമ്പത്തിക ഇടപാടുകളുണ്ട്, ലോണുകളുടെ വിശദാംശങ്ങളുണ്ട്. ആ രേഖകളൊക്കെ തന്നെ ക്രൈംബ്രാഞ്ചിന് കൈമാറേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിച്ചെടുത്ത് PMLA കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന മുഴുവൻ രേഖകളും കൈമാറാനാണ് ഇപ്പോൾ ഉത്തരവ് വന്നിരിക്കുന്നത്.